തൃശൂർ പൂരം അലങ്കോലമായത് സംബന്ധിച്ച് ADGP തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് DGP മുഖ്യമന്ത്രിക്ക് കൈമാറും. സംസ്ഥാന പോലീസ് മേധാവി തയ്യാറാക്കിയ കുറിപ്പോടെയാകും റിപ്പോർട്ട് നൽകുക. റിപ്പോർട്ടിന്മേലുള്ള വിവാദങ്ങൾ കൂടുതൽ മുറുകുന്ന സാഹചര്യത്തിൽ സർക്കാർ നടപടി ഏറെ നിർണായകമാകും. വിശദാംശങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. സൂര്യ, DGPയുടെ കയ്യിലുള്ള റിപ്പോർട്ട് ഇന്ന് ആഭ്യന്തര സെക്രട്ടറി മുഖേന മുഖ്യമന്ത്രിക്ക് കൈമാറുന്നതായിരിക്കും. റിപ്പോർട്ടിനെ കുറിച്ച് ഏറെ വിവാദങ്ങളും വിമർശനങ്ങളും ഇപ്പോഴുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ തീരുമാനം എത്രത്തോളം നിർണായകമാണ്?
ഇന്ന് DGP Darvesh Sahib മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് കൈമാറും. ഏകദേശം 1600ഓളം പേജുകൾ വരുന്ന ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുന്ന ഒരു റിപ്പോർട്ടാണ് ADGP MR Ajith Kumar തയ്യാറാക്കിയിരിക്കുന്നത്. ഈ റിപ്പോർട്ട് ശനിയാഴ്ചയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും അതുപോലെ തന്നെ DGPക്കും ADGP കൈമാറിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് വലിയ വിമർശനങ്ങൾ റിപ്പോർട്ടിലെ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായിരുന്നു. ഈ റിപ്പോർട്ട് പ്രകാരം തൃശൂർ പൂരം അലങ്കോലമാകുന്നതിൽ ബാഹ്യ ഇടപെടലുകൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ് പരാമർശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റ് ഗൂഢാലോചനയോ അട്ടിമറിയോ ഒന്നും തന്നെ പൂരം അലങ്കോലപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് അതിന്റെ പുറകിൽ നടന്നിട്ടില്ല എന്നാണ് MR Ajith Kumar തയ്യാറാക്കിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായും പരാമർശിക്കുന്നത് തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അലംഭാവം, അല്ലെങ്കിൽ അത് ഒരു അനുനയ നീക്കം നടത്താനുള്ള ഒരു കാര്യങ്ങൾ ഒന്നും തന്നെ അങ്കിത് അശോകിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ല എന്നതാണ് ഏറ്റവും വലിയ ഗുരുതര ആരോപണമായിട്ട് ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ദേവസ്വങ്ങൾക്ക് എതിരെയുള്ള പരാമർശവും റിപ്പോർട്ടിൽ ഉൾക്കൊള്ളുന്നുണ്ട്. തിരുവമ്പാടി ദേവസ്വം അനുനയ നീക്കങ്ങൾക്ക് തയ്യാറാകാതെ തൃശൂർ പൂരം നിർത്തി വെക്കാനുള്ള നിർദ്ദേശമാണ് നൽകിയിരുന്നത്. പൂരം തുടരാനുള്ള ഒരു അനുമതി ദേവസ്വം നൽകിയില്ല എന്നും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. റിപ്പോർട്ടിലെ വിവരങ്ങൾ മാധ്യമങ്ങൾ വഴി പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ, പ്രതിപക്ഷ വിമർശനങ്ങളൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഇന്നലെ ഇപ്പോൾ ഒരു പൊതു പരിപാടിയിൽ മുഖ്യമന്ത്രി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും ദിവസം കാത്തില്ലേ, ഇനി മൂന്നോ നാലോ ദിവസം കൂടി കാത്തിരുന്നാൽ മതി, പരിശോധിച്ചതിന് ശേഷം റിപ്പോർട്ട് മുഴുവനായിട്ടും പുറത്തുവിടുമെന്നൊരു കാര്യമാണ് മുഖ്യമന്ത്രി ഇന്നലെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഇതുവരെ താൻ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം അറിഞ്ഞിട്ടില്ല, റിപ്പോർട്ട് കണ്ടിട്ടില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷം ഇന്ന് തന്നെ മുഖ്യമന്ത്രി അത് പരിശോധിക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതേ തുടർന്ന് ഉടനടി തന്നെ ഈ ഒരു റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് നടപടികൾ കൈക്കൊള്ളേണ്ടതായിട്ടുണ്ട്. കാരണം വലിയ വിവാദത്തിൽ കത്തിപ്പടരുകയാണ് തൃശൂർ പൂരം അലങ്കോലമായതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് അത് റിപ്പോർട്ട് പഠിച്ചതിന് ശേഷം അത്തരത്തിൽ എന്തെങ്കിലും ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ, അല്ലെങ്കിൽ റിപ്പോർട്ടിൽ അത്തരത്തിൽ ADGP ആർക്കെതിരെയെങ്കിലും നടപടി സ്വീകരിക്കണമെന്ന ശുപാർശ നൽകിയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ആ നടപടി കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്. കൂടാതെ DGP report പരിശോധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. DGPയുടെ കുറിപ്പോട് കൂടിയാണ് ഈ റിപ്പോർട്ട് ഇന്ന് ആഭ്യന്തര സെക്രട്ടറിക്ക് കൈമാറുന്നത്. DGP നൽകുന്ന കുറിപ്പും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അതിൽ DGP എന്തെങ്കിലും കൂടുതലായിട്ട് എഴുതി ചേർത്തിട്ടുണ്ടോ അല്ലെങ്കിൽ മറ്റ് ആർക്കെങ്കിലും എതിരെയുള്ള നടപടി ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൂടി സർക്കാരിനെ പരിഗണിക്കേണ്ടതായിട്ട് വരും. അതുകൂടി പരിഗണിച്ചതിന് ശേഷമായിരിക്കും ഈ ഒരു വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് തുടർ നടപടികൾ ഉണ്ടാവുക.
സൂര്യ, ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കത്തെക്കുറിച്ച് ചില വലതുപക്ഷ മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു, ഇത് സമൂഹത്തിൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാക്കുമെന്നായിരുന്നു മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞത്. ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥനെതിരെയും നടപടിക്ക് ശുപാർശ ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു ഈ റിപ്പോർട്ടിനെ കുറിച്ചുള്ള പുറത്തുവന്ന വാർത്തകൾ പറയുന്നത്.
മുഖ്യമന്ത്രി ഇന്നലെ മാധ്യമങ്ങളെ പഴിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് നടത്തിയത്. ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം അറിയാതെ മാധ്യമങ്ങൾ കെട്ടിച്ചമയ്ക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്ന വിമർശനമാണ് മുഖ്യമന്ത്രി ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്നലെ നമ്മൾ കണ്ടത് വെച്ച് നോക്കുകയാണെങ്കിൽ CPIയുടെ പത്രത്തിൽ തന്നെ ഇത്തരത്തിൽ ADGP MR Ajith Kumar തയ്യാറാക്കിയ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ലേഖനം ഉണ്ടായിരുന്നതാണ്. ഇടതുപക്ഷത്തിനുള്ളിൽ തന്നെ ഈ ഒരു തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട അന്വേഷണം അത് MR Ajith കുമാറിനെ ഏൽപ്പിച്ചതിൽ തന്നെ ഭിന്ന അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിരൂക്ഷമായ വിമർശനമാണ് ഇന്നലെ CPIയുടെ മുഖപത്രത്തിൽ കാണുവാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പൂരം അലങ്കോലമാക്കിയതല്ല, അലങ്കോലമായതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അജിത് കുമാറിനെ വളരെ രൂക്ഷമായിട്ട് വിമർശിക്കുന്ന തരത്തിലുള്ള ഒരു ലേഖനം പത്രത്തിൽ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കാര്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ അത്തരത്തിലൊരു ലേഖനം CPIയുടെ മുഖപത്രത്തിൽ തന്നെ വന്നിട്ടുണ്ട് എന്നൊരു കാര്യമാണ് ഇതിൽ എടുത്ത് പറയേണ്ടതായിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇടതുപക്ഷത്തിൽ തന്നെ അല്ലെങ്കിൽ LDFൽ തന്നെ MR Ajith കുമാറിന് എതിരായിട്ട് ഒരു വിഭാഗം തിരിയുന്നു എന്നതാണ്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് അജിത് കുമാറിനെതിരെ പലതരത്തിലുള്ള വിമർശനങ്ങളും ആരോപണങ്ങളും ഉയരുമ്പോൾ തന്നെ സർക്കാരും മുഖ്യമന്ത്രിയും അജിത് കുമാറിനെ സുരക്ഷിത സ്ഥാനത്തേക്ക് ചേർത്ത് നിർത്തുന്നു, അല്ലെങ്കിൽ അജിത് കുമാറിനെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്തതിനെതിരെ പാർട്ടിക്ക് ഉള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള അതൃപ്തികൾ നിലനിൽക്കുന്നുണ്ട്. അത് ഈ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായാലും ADGP RSS കൂടിക്കാഴ്ചയിലായാലും അതുപോലെ തന്നെ PV Anwar MLA ഉയർത്തിയ ആരോപണങ്ങളുടെ കാര്യങ്ങളിലായാലും അജിത് കുമാറിനെതിരെ ഇടതുപക്ഷത്തിനുള്ളിൽ തന്നെ രണ്ട് അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നു എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. എന്തായാലും അജിത് കുമാർ തന്നെ തയ്യാറാക്കി നൽകിയിട്ടുള്ള ഈ ഒരു റിപ്പോർട്ടിന്റെ തുടർ നടപടികൾ എന്തായിരിക്കുമെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയാണ്. അത് ഈ റിപ്പോർട്ട് ഏറ്റവും നിർണായകം തന്നെയായിരിക്കും. പ്രത്യേകിച്ച് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, CPMനെ CPIയെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി എടുക്കുന്ന നിലപാട്, ഈ സർക്കാർ കൈക്കൊള്ളുന്ന നിലപാട്, അത് ഏറ്റവും നിർണായകമായിരിക്കും ഈ ഒരു ഘട്ടത്തിൽ പല രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരുന്ന ഈ സമയത്ത്.
സൂര്യ, ഇന്നലെ സൂര്യ പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ജനയുഗം പത്രത്തിൽ ഇത് സംബന്ധമായിട്ടുള്ള ലേഖനമുണ്ടായിരുന്നു. അതിൽ ADGPയെ പരിഹസിച്ചുകൊണ്ടുള്ള ലേഖനമായിരുന്നു ജനയുഗത്തിൽ വന്നത്. ഇന്നിപ്പോൾ ജനയുഗത്തിന്റെ മുഖപ്രസംഗത്തിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മുഖപ്രസംഗം വന്നിരിക്കുകയാണ്. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: ആശയക്കുഴപ്പങ്ങൾക്ക് വഴിവെച്ച അന്വേഷണ റിപ്പോർട്ട് എന്നാണ് ഇപ്പോൾ ഇന്നത്തെ ജനയുഗത്തിലെ മുഖപ്രസംഗം. ഈ ഒരു വിഷയവുമായി CPI സ്വീകരിച്ചിരിക്കുന്ന നിലപാട് അത് വളരെ നിർണായകമാണ്. ഇപ്പോൾ LDFനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒരു സഖ്യകക്ഷിയാണ് CPI. പക്ഷേ CPI ഈ ഒരു വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ADGP Ajith കുമാറിനെ മാറ്റണമെന്ന് നേരത്തെ CPI പ്രധാനപ്പെട്ട CPI നേതാവും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ CPIയുടെ ഈ ഒരു വിമർശനവും CPIയുടെ അഭിപ്രായവും മുഖവിലക്കെടുക്കാതെ ഈ റിപ്പോർട്ടിനെ തള്ളിക്കളയാൻ, ഈ റിപ്പോർട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയൊന്നും എടുക്കാതെ ഈ റിപ്പോർട്ടിനെ അങ്ങനെ തന്നെ അങ്ങ് സ്വീകരിക്കാൻ സർക്കാരിന് സാധിക്കുമോ?
അനു, അതില് ഇന്ന് തന്നെ മുഖ്യമന്ത്രി ആ റിപ്പോർട്ട് പരിശോധിക്കുമെന്നാണ് അറിയുന്നത്. പരിശോധിച്ചതിന് ശേഷം ഉടനടി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടൊരു നടപടി സ്വീകരിക്കാൻ തന്നെയായിരിക്കും സർക്കാരിന്റെ ഒരു തീരുമാനം. ഈ പുറത്തു വന്ന വിവരങ്ങൾ പ്രകാരമാണെങ്കിൽ ADGP MR Ajith Kumar തയ്യാറാക്കിയ റിപ്പോർട്ടിനുള്ളിൽ ഈ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകിന്റെ ഭാഗത്തുനിന്നൊരു തെറ്റ് സംഭവിച്ചു, ദേവസ്വങ്ങൾ അനുനയ നീക്കത്തിന് തയ്യാറായില്ല തുടങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. മറ്റ് അന്ന് സ്ഥലത്തുണ്ടായിരുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ പോലും ഈ റിപ്പോർട്ട് ഉൾക്കൊള്ളുന്നില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ അങ്കിത് അശോകിന് നേരത്തെ തന്നെ നടപടി ഉണ്ടായതാണ്. മറ്റ് ആർക്കെതിരെയും നടപടി റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടില്ല എങ്കിൽ കൂടി DGP നൽകുന്ന ഒരു കുറിപ്പ് അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. DGP അതിൽ മറ്റെന്തെങ്കിലും കൂടുതൽ ചേർത്തിട്ടുണ്ടോ, അത്തരത്തിൽ നടപടി സ്വീകരിക്കണമെന്ന അടക്കമുള്ള കാര്യങ്ങൾ DGP കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതുകൂടി പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും സർക്കാരിന് ഈ വിഷയത്തിൽ ഒരു നടപടി, ഒരു തുടർ കാര്യങ്ങളൊക്കെ തന്നെ നീക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് CPI അടക്കമുള്ള ഘടകകക്ഷികൾ സർക്കാരിനെതിരെയാണ്, മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നിലപാടിനെതിരെയാണെന്ന് കഴിഞ്ഞ ഘട്ടങ്ങളിലൊക്കെ തന്നെ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അറിയാൻ സാധിച്ചിരുന്നതാണ്. അതിലേറ്റവും നിർണായകമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ CPM-നെ തന്നെ പ്രതിരോധത്തിലാക്കുന്ന നിലപാട് സ്വീകരിച്ചിരിക്കുന്നത് അത് CPI തന്നെയാണ്. MR Ajith കുമാറിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുന്ന ഘട്ടത്തിൽ തന്നെ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം എന്ന ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് CPI നേതാക്കൾ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം RSS ADGP കൂടിക്കാഴ്ചയുണ്ടായി എന്ന ആരോപണം, അല്ലെങ്കിൽ ആ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ തന്നെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ച എന്തിനായിരുന്നു, അത് ADGP തന്നെ തുറന്നു പറയണമെന്ന ആവശ്യം ഉന്നയിച്ച് രംഗത്ത് വന്നിരുന്നു. അതിനുശേഷം ദേശീയ നിർവാഹക സമിതി അംഗം K Prakash Babu പ്രതികരണവുമായി രംഗത്ത് വരുന്ന കണ്ടിട്ടുണ്ടായിരുന്നതാണ്. ദേശീയ തലത്തിൽ തന്നെ ഡി രാജ സംസ്ഥാന പാർട്ടി നേതൃത്വത്തിനോട് ഈ ഒരു കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് നൽകണമെന്ന് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ADGP MR Ajith കുമാറിന്റെ കാര്യത്തിൽ CPIയും CPM സ്വീകരിക്കുന്ന നിലപാട് അത് രണ്ടും രണ്ട് തട്ടിൽ നിൽക്കുന്നതാണ് എന്നീ ഘട്ടത്തിൽ തന്നെ മനസ്സിലായതാണ്. CPM തന്നെ ഒരു വിഭാഗം മുഖ്യമന്ത്രി സ്വീകരിക്കുന്ന നിലപാട് ശരിയല്ല എന്ന് പറഞ്ഞ് നിലകൊള്ളുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട ആ ഒരു വിഷയം അത് ഈ റിപ്പോർട്ട് തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. അതും പറഞ്ഞ കാലാവധിക്കൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് റിപ്പോർട്ട് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നൽകാൻ പോകുന്നത്. അതിലിനി തുടർ നടപടികൾ സർക്കാർ എന്താണ് സ്വീകരിക്കുന്നത്, മുഖ്യമന്ത്രി എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്, ആർക്കെതിരെയെങ്കിലും നടപടി സ്വീകരിക്കുമോ, ഈ റിപ്പോർട്ടിൽ എന്താണ് ഉൾക്കൊള്ളുന്നത് എന്ന് ഔദ്യോഗികമായിട്ട് പുറത്ത് വന്നതിന് ശേഷമായിരിക്കും മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ. ആർക്കെങ്കിലും എതിരെ ഇതിൽ റിപ്പോർട്ടിൽ പരാമർശമുണ്ടോ, അവർക്കെതിരെ നടപടി സർക്കാർ സ്വീകരിക്കുമോ എന്നുള്ളതൊക്കെ തന്നെ കുറച്ച് ദിവസത്തിനകം തന്നെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം ഇന്നലെ മുഖ്യമന്ത്രി തന്നെ പൊതുവേദിയിൽ നടത്തിയ പ്രതികരണത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത് അധികം വൈകാതെ റിപ്പോർട്ട് പുറത്ത് വിടും എന്നത് തന്നെയാണ്. അതുവരെ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്ത് പറയരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നലെ മുഖ്യമന്ത്രി വലിയ രീതിയിലുള്ള ഒരു വിമർശനം, മാധ്യമങ്ങൾക്കെതിരെ വിമർശനം ഉൾക്കൊണ്ടുള്ള ഒരു പ്രസംഗം തൃശൂരിൽ കാഴ്ചവെച്ചത്. എന്തായാലും ഇനിയിപ്പോൾ കുറച്ച് ഇന്നിപ്പോൾ മുഖ്യമന്ത്രി റിപ്പോർട്ട് സ്വീകരിച്ച് റിപ്പോർട്ട് പരിശോധിച്ച ശേഷം വേണ്ടപ്പെട്ട നടപടികൾ എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം തന്നെ റിപ്പോർട്ടിന്റെ യഥാർത്ഥ ഭാഗം അല്ലെങ്കിൽ റിപ്പോർട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുറത്തുവിടുമെന്നും കരുതുന്നുണ്ട്.
തൃശൂർ പൂരം അലങ്കോലമായത് സംബന്ധിച്ച് ADGP തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് ഇന്ന് DGP മുഖ്യമന്ത്രിക്ക് കൈമാറും. സംസ്ഥാന പോലീസ് മേധാവി തയ്യാറാക്കിയ കുറിപ്പോടെയായിരിക്കും റിപ്പോർട്ട് നൽകുക. റിപ്പോർട്ടിന്മേലുള്ള വിവാദങ്ങൾ കൂടുന്ന മുറുകുന്ന സാഹചര്യത്തിൽ സർക്കാർ നടപടി ഏറെ നിർണായകമാകും. വിശദാംശങ്ങളാണ് സൂര്യ നൽകിയത്.